മഹാരാഷ്ട്രയിലെ പൽഘാർ ജില്ലയിൽ വാഹനമാക്രമിച്ച് 73 ലക്ഷം രൂപ കവർച്ച ചെയ്ത അതിരപ്പള്ളി സ്വദേശികളായ 3 പേരടക്കം 5 പേരെ Kerala പോലീസ് ചാലക്കുടിയിൽ നിന്ന് പിടികൂടി മഹാരാഷ്ട്ര പോലീസിന് കൈമാറി. അതിരപ്പള്ളി കണ്ണൻകുഴി സ്വദേശി മുല്ലശ്ശേരി വീട്ടിൽ കനകാംബരൻ, വെറ്റിലപ്പാറ വഞ്ചിക്കടവ് ചിത്രക്കുന്നേൽ വീട്ടിൽ സതീശൻ, വെറ്റിലപ്പാറ അരൂർ മൊഴി പുത്തനമ്പൂക്കൻ വീട്ടിൽ അജോ, വടക്കുംചേരി സ്വദേശികളായ കിഴക്കഞ്ചേരിയിൽ ഏരു വീട്ടിൽ ജിനു എന്ന് വിളിക്കുന്ന കമ്മാന്തറ പ്രധാന വീട്ടിൽ ഫൈസൽ എന്നിവരാണ് പിടിയിലായത്. അതിരപ്പള്ളി സ്വദേശികളിൽ 2 പേർ BJP പ്രാദേശിക നേതാക്കളാണ്. സംഘം സഞ്ചരിച്ചിരുന്ന വാഹനം വ്യാജ നമ്പറാണെന്ന് വ്യക്തമായതോടെ മഹാരാഷ്ട്ര പോലീസ് Kerala ത്തിന്റെ സഹായം തേടുകയായിരുന്നു. ദേശീയപാതയിൽ വാഹനങ്ങൾ തടഞ്ഞു നിർത്തി കൊള്ള നടത്തുന്ന സംഘങ്ങളെ കേന്ദ്രീകരിച്ചുള്ള അന്വേഷണമാണ് തൃശൂരിലേക്ക് എത്തിയത്. ചാലക്കുടിയിലെത്തിയ മുംബൈ പോലീസ് ടോൾ പ്ലാസയിലെ അവ്യക്ത CCTV ദൃശ്യങ്ങൾ ചാലക്കുടി പോലീസിനെ കാണിച്ചതോടെ പ്രതികളെ തിരിച്ചറിയുകയായിരുന്നു. തുടർന്ന് ചാലക്കുടി ഡിവൈഎസ്പിയുടെ സ്ക്വാഡ് പ്രതികളെ പിടികൂടി മുംബൈ പോലീസിന് കൈമാറി. ഡിവൈഎസ്പി കെ സുമേഷിന്റെ നേതൃത്വത്തിൽ ക്രൈം സ്ക്വാഡ് അംഗങ്ങളായ VG Stephen, Satheesan Madappattil, Roy Paulose, PM Moosa, VU Siljo, AU Reji, Binu MJ, Shijo Thomas എന്നിവരാണ് പ്രതികളെ പിടികൂടിയത്.